മലപ്പുറം തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന കുംഭമേള കാണാൻ വേണ്ടിയിട്ട് ഞാനും എന്റെ ഫാമിലിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം 3:30 ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ പോവാം. 3:30-ക്കുള്ള തിരക്കാണിത്. ഭയങ്കര തിരക്കായിരുന്നു ആ ഒരു ടൈമിൽ തന്നെ. നല്ല വെയിലും ഉണ്ടായിരുന്നു. നിങ്ങൾ പോകുമ്പോൾ ഇതുപോലെ തലയിൽ വല്ല തോർത്തോ ഷോളോ എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക. ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അമ്മയുടെ ഷോളൊക്കെ മേടിച്ച് തലയിലിട്ടാണ് ഞാൻ നിന്നത്. അത്രയ്ക്കും വെയിലാണ്. പാലത്തിന് മുകളിലൂടെ കുറച്ചേച്ച് ആൾക്കാരെ മാത്രമേ ഇങ്ങനെ കടത്തി വിടുന്നുള്ളൂ. ഒരു സെക്ഷനിലൂടെ അങ്ങോട്ട് പോക്കും, മറ്റേ സെക്ഷനിലൂടെ ഇങ്ങോട്ട് വരുന്നവരെയാണ് കടത്തി വിടുന്നത്. ഏകദേശം 5 മണിവരെ പാലത്തിലൂടെ നമുക്ക് നിളാരതി നടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. 5 മണിക്ക് ശേഷം പാലം അടയ്ക്കുന്നതാണ്. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് ആരെയും കടത്തി വിടില്ല. പിന്നെ നിളാരതി കഴിഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാരെ പാലത്തിന് മുകളിലൂടെ കടത്തി വിടുകയുള്ളൂ. ഒരു 5:30 5:45 ആയപ്പോൾ അവരതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിളാരതി സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം 7 മണി 7:15 ആയപ്പോഴാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്ക്രീനും വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. നിളാരതി കാണാൻ പോയാൽ കുറച്ചധികം ക്ഷമ വേണം. കാരണം അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമേ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നിളാരതി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവിടെ മൊത്തം ആൾക്കാരായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ടുണ്ടായിരിക്കും. അത്രയ്ക്ക് ആൾക്കാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏകദേശം 8 മണി 8:15 ആയപ്പോഴത്തേക്ക് നിളാരതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചിറങ്ങുക എന്നുള്ളതാണ്. കാരണം അത്രയും ഉന്തും തള്ളുകയാണ്. പിന്നെ കുറേ നേരം ക്യൂ നിന്നതിന് ശേഷം പുറത്തിറങ്ങി എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി.